വടകരയിൽ KK ശൈലജയെ സ്ഥാനാർത്ഥിയായി CPM നിശ്ചയിക്കുമ്പോൾ അവർ ആ സീറ്റ് ഉറപ്പിച്ചിരുന്നു. കേരള നിയമസഭയുടെ ചരിത്രത്തിലെ ഏറ്റവും അധികം ഭൂരിപക്ഷം കിട്ടിയ കരുണാകരനെയും പിണറായിയെയും VS അച്യുതാനന്ദനെയും ഒക്കെ മറികടന്ന KK ശൈലജയെ വടകരക്കാർക്ക് തള്ളിക്കളയാൻ കഴിയില്ല എന്നതായിരുന്നു CPMന്റെ കണക്കുകൂട്ടൽ. ശൈലജയെ MP ആക്കി ഡൽഹിക്ക് അയച്ചാൽ അടുത്ത നിയമസഭയിൽ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി തന്റെ മരുമകന് എതിരാളികൾ ആരും ഉണ്ടാവില്ല എന്നറിയാവുന്ന പിണറായി ബുദ്ധിപരമായാണ് ആ നീക്കം നടത്തിയത്. എന്നാൽ ആ നീക്കത്തെ അട്ടിമറിക്കാൻ തുനിഞ്ഞിറങ്ങിയ CONGRESS സാക്ഷാൽ ഷാഫി പറമ്പിലിനെ സ്ഥാനാർത്ഥിയാക്കി. ഇതോടെ കടുത്ത മത്സരമായി. സർവേകളിലൊക്കെ നേരിയ ഭൂരിപക്ഷം മാത്രമാണ് ശൈലജ ടീച്ചറിനുള്ളത്. ഏത് സമയവും അട്ടിമറിക്കപ്പെടാവുന്ന ഭൂരിപക്ഷ വിധി CPMന്റെ ഉറക്കം കെടുത്തുകയാണ്. CPMനെ സംബന്ധിച്ചിടത്തോളം നിലനിൽപ്പിന്റെ രാഷ്ട്രീയം പയറ്റുമ്പോൾ ശൈലജയെ എങ്ങനെയും വിജയിപ്പിച്ചെടുക്കണം. TP Chandrasekharan വധത്തിൽ നിഷേധിച്ചുകൊണ്ടിരുന്ന CPM പങ്കാളിത്തം ഹൈക്കോടതി സ്ഥിരീകരിച്ചതിന്റെ ക്ഷീണവും പാനൂരിലുണ്ടായ ബോംബ് സ്ഫോടനവും സിദ്ധാർത്ഥൻ എന്ന SFIക്കാരന്റെ ദാരുണമായ മരണവുമൊക്കെ CPMന്റെ സാധ്യതകളെ ഇല്ലാതാക്കുന്നതിനിടയിലാണ് ഷാഫി പറമ്പിലിന്റെ തേരോട്ടം വടകരയെ പിടിച്ചുകുലുക്കിയത്. ഇതോടെ പിടിച്ചു നിൽക്കാൻ മറ്റൊരു വഴിയുമില്ലാതെ സഹതാപ തരംഗമെന്ന പഴയ SFI ഫോർമുലയുമായി CPM രംഗത്ത് വന്നിരിക്കുന്നു. അങ്ങനെയാണ് ശൈലജ ടീച്ചർ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മാധ്യമങ്ങളെ കാണുന്നത്. താൻ ഇതുവരെ ഇങ്ങനെയൊരു വ്യക്തിഹത്യ നേരിട്ടിട്ടില്ലെന്നും തന്റെ ദൃശ്യങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിക്കുന്നു എന്നുവരെയാണ് ശൈലജ ടീച്ചർ ആരോപിച്ചത്. ശൈലജ ടീച്ചറിന്റെ ആരോപണം CPM ഏറ്റെടുക്കുന്നു. ശൈലജ ടീച്ചറിന്റെ ചിത്രങ്ങൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുക എന്ന് വെച്ചാൽ അമ്മമാർക്കും പെങ്ങന്മാർക്കുമൊക്കെ വിഷമമാകും. പ്രത്യേകിച്ച് അവർക്കവർ രക്ഷകയാണ്. അങ്ങനെയുള്ളപ്പോൾ ഈ ടീച്ചറിന്റെ ഇത്തരം ഫോട്ടോസ് പ്രചരിപ്പിച്ചാൽ സ്ത്രീ വോട്ടർമാർക്കിടയിൽ ഒരു ഇളക്കമുണ്ടാകും. അത് തന്നെയാണ് CPM ലക്ഷ്യം വെച്ചത്. എന്നാൽ യൂത്ത് കോൺഗ്രസുകാർ വെറുതെ ഇരുന്നില്ല. കാരണം ഷാഫി പറമ്പിൽ വെറും ഒരു കോൺഗ്രസുകാരനല്ല, യൂത്ത് കോൺഗ്രസുകാരുടെ ആവേശമാണ്. അവരും കളത്തിലിറങ്ങി പല വെല്ലുവിളികളും ചലഞ്ചുകളും പ്രഖ്യാപിച്ചു. മോർഫ് ചെയ്ത വീഡിയോ ദൃശ്യം എവിടെ, ആരെങ്കിലും കണ്ടോ എന്ന തരത്തിലുള്ള പ്രചാരണം ആരംഭിച്ചു. ആർക്കും അത് ചൂണ്ടിക്കാട്ടാൻ കഴിയുന്നില്ല. ശൈലജ ടീച്ചറിന്റെ മോർഫ് ചെയ്ത വീഡിയോ കണ്ട ആരുമില്ല. സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കണമെങ്കിൽ ആരെങ്കിലും കാണണം, ആരും കണ്ടിട്ടുമില്ല. അതുകൊണ്ട് തന്നെയാണ് VDSATHEESHAN പറഞ്ഞത് ഇത് നുണബോംബാണ്. പാനൂരിലെ യഥാർത്ഥ ബോംബ് മറയ്ക്കാൻ സഖാക്കൾ ഉണ്ടാക്കിയിരിക്കുന്ന നുണബോംബാണ്. അതുകൊണ്ടാണ് പോലീസ് കേസ് എടുക്കാതെ പോയത്. കൈരളിയും ദേശാഭിമാനിയും ഇരിക്കെ മുന്നിൽ വെച്ച് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ കുറിക്കുകൊള്ളും വിധം അവരോട് ചോദിച്ചു, നിങ്ങൾ പറയൂ, നിങ്ങൾ കാണിക്കൂ, നിങ്ങൾ തെളിവ് തരൂ. കുറെ സ്ക്രീൻഷോട്ടുകൾ എടുത്തു കൊടുത്തു. ഇത് രമ്യ ഹരിദാസിന്റെ ഫേസ്ബുക്ക് പേജിൽ ഇപ്പോൾ വന്ന ഒരു പോസ്റ്റിൽ വന്ന കമന്റുകളാണ്. ഇതാരെങ്കിലും ഒന്ന് വായിച്ചു കേൾപ്പിക്കാമോ എന്ന് ചോദിച്ചു. ഒരു സഖാവും മിണ്ടിയില്ല. അക്ഷരാർത്ഥത്തിൽ കൈരളിക്കും ദേശാഭിമാനിക്കുമൊക്കെ ഉത്തരം മുട്ടുന്ന ചോദ്യങ്ങളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഉയർത്തിയത്. രാഹുലിന്റെ ഈ ചോദ്യം ഈ ആരോപണത്തെ പൊളിച്ചെടുക്കുന്നതായി. എല്ലാ തെരഞ്ഞെടുപ്പിലും അശ്ലീലം കൃത്യമായി ഉപയോഗിക്കുന്ന പാർട്ടി, എതിരാളികൾക്കെതിരെ വളരെ മ്ലേച്ഛമായ വാക്കുകൾ ഉപയോഗിക്കുന്ന പാർട്ടി, സ്ത്രീയെ അപമാനിച്ചുകൊണ്ട് ഏതറ്റം വരെ പോയെന്നോർക്കണം. വനിതാ മാധ്യമ പ്രവർത്തകയെ പോലും വെറുതെ വിടാത്തൊരു പാർട്ടി. ഇതിനെല്ലാം ചുക്കാൻ പിടിക്കാൻ സഖാക്കളുടെ വിവിധ സൈബർ ഗ്രൂപ്പുകൾ. എന്നിട്ടിപ്പോൾ ശൈലജ ടീച്ചറിനെ അപമാനിച്ചു എന്ന് പറഞ്ഞ് രംഗത്തിറങ്ങുന്നു.
ഇപ്പോൾ പാലക്കാട് മത്സരിക്കുന്ന വിജയരാഘവൻ രമ്യ ഹരിദാസ് കുഞ്ഞാലിക്കുട്ടിയെ കാണാൻ പോയി തിരിച്ചു വരുന്നതിനെ പറ്റി എന്താണ് പറഞ്ഞതെന്ന് സഖാക്കൾ മറക്കരുത്. നിയമസഭയിൽ മത്സരിച്ചു എന്ന ഒറ്റ കുറ്റത്തിന് KK രമയും ഉമാ തോമസും ഒക്കെ അനുഭവിച്ച വൃത്തികേടും അശ്ലീലവും സഖാക്കൾ ഉണ്ടാക്കിയതാണ്. അങ്ങനെ സോഷ്യൽ മീഡിയ മുഴുവനും അശ്ലീലം കൊണ്ട് ആറാടുന്ന സഖാക്കൾ ഇപ്പോൾ വിലപിക്കുകയാണ്. അവർക്ക് അത്തരമൊരു വിലാപവും സഹതാപവും ഒക്കെ ശൈലജ ടീച്ചറിന് വേണ്ടി വേണം. ഷാഫി പറമ്പിലും ശൈലജ ടീച്ചറും ഇഞ്ചോടിഞ്ച് മത്സരമാണ് വടകരയിൽ കാഴ്ചവെക്കുന്നത്. അവിടെ ഇത്തരം കള്ളത്തരങ്ങൾ തിരിച്ചടിയായില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ.